നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ നന്നമുക്ക് യൂണിറ്റ് സാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ എം ടി പി ജയചന്ദ്രൻ സ്മൃതി സംഘടിപ്പിച്ചു. വാർത്ത വിശദമായി.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family dental clinic, Changaramkulam.
Kerala State Service Pensioners Union Nannamukku unit സാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ മൂക്കുതല പെൻഷൻ ഭവനിൽ വെച്ച് എം ടി പി ജയചന്ദ്രൻ സ്മൃതി സംഘടിപ്പിച്ചു. ഡോക്ടർ വി മോഹനകൃഷ്ണൻ എം ടി അനുസ്മരണം നടത്തി. എം നാരായണി വാരസ്യാർ അധ്യക്ഷയായി. എൻ സതീശൻ പി ജയചന്ദ്രൻ അനുസ്മരണം നടത്തി. വി വി ഭരതൻ, പി എൻ കൃഷ്ണമൂർത്തി, വിജയലക്ഷ്മി എന്നിവർ സംസാരിച്ചു. എ വത്സല സ്വാഗതവും കെ കൃഷ്ണദാസ് നന്ദിയും പറഞ്ഞു.
ഒരു 10-30 കൊല്ലെങ്കിലും ആയിട്ട് എം ടിയുടെ പിന്നാലെ കൂടിയിട്ടുള്ള ഒരാളാണ് ഞാൻ. എം ടിയുടെ എഴുത്തുമായി ബന്ധപ്പെട്ട് ഇപ്പം നേരത്തെ ടീച്ചർ സൂചിപ്പിച്ച പോലെ റിസർച്ചിന്റെ ഭാഗമായിട്ട് വളരെ സൂക്ഷ്മമായി എന്ന് വേണമെങ്കിൽ തന്നെ പറയാം, അങ്ങനെ എം ടി സാഹിത്യത്തെ പിന്തുടരുകയും അതിനെക്കുറിച്ച് എഴുതുകയും ഒക്കെ ചെയ്ത ഒരാളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് പറയാൻ കാര്യങ്ങളുണ്ട്. പക്ഷെ എങ്കിലും പുറത്തുനിന്ന് ഒരാൾ പറയുമ്പോൾ അതിനൊരു ഭംഗി കൂടും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. യഥാർത്ഥത്തിൽ എം ടിയുമായി നേരിട്ട് പരിചയം അങ്ങനെയുള്ള ഒരാളല്ല ഞാൻ. പലരും അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഇവിടെ പ്രസംഗിച്ച പലരും ഇതിനു മുമ്പ് നടത്തിയ ഒരുപാട് അനുസ്മരണങ്ങളിലൊക്കെ എം ടിയുമായി കണ്ടത്, എം ടി ഒന്നിച്ച് ഫോട്ടോ എടുത്തത്, എം ടി അത് അവരുമായി സംസാരിച്ചതൊക്കെയാണ് അവർ പറയാറുള്ളത്. അങ്ങനെ പറയാനുള്ള അനുഭവങ്ങളൊന്നും എനിക്ക് യഥാർത്ഥത്തിലില്ല. വാസ്തവത്തിൽ ആ അനുഭവങ്ങൾ ഉണ്ടാക്കാമായിരുന്നു. പക്ഷേ എന്റെ ഒരു വൈമുഖ്യം കാരണവും എം ടിയുടെ ഒരു സ്വഭാവം കാരണവും അത് നടക്കാതെ പോയി എന്ന് പറയുന്നതാണ് ശരി. ജീവിതത്തിൽ രണ്ട് പ്രാവശ്യമാണ് ഞാനും എം ടിയും തമ്മിലൊരു മുഖാമുഖം എന്നുള്ള രീതിയിൽ കണ്ടിട്ടുള്ളത്.
കോലക്കാർക്ക് പ്രത്യേകിച്ചും അറിയാം, എനിക്ക് പ്രത്യേകിച്ചും. കാരണം നിർമാല്യം അതിൽ ചെറിയൊരു റോൾ എന്റെ ഭർത്താവിന് കിട്ടിയതുകൊണ്ട് എല്ലാവരും ഇപ്പോഴും വരും ആ ഫോട്ടോ എടുക്കാനും അതിനെപ്പറ്റി ചോദിക്കാനും. അപ്പോൾ എം ടിനെ പറ്റി നമുക്ക് അത്ര ഒരു ബഹുമാനമുണ്ട്. നമ്മുടെ ഈ കൊച്ചു മൂക്കുതലെ ലോകപ്രസിദ്ധമാക്കി, നമ്മൾ ഇന്ത്യ മുഴുവനായി ലോകത്തിലെ കൂടെ പ്രശസ്തമാക്കി. അപ്പൊ അതുകൊണ്ട് എം ടി നമുക്ക് എല്ലാവർക്കും അറിയാം.
അവാർഡും ലഭിച്ചിട്ടുണ്ട്.
പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അതുപോലെ
ബ്യൂട്ടി സിൽക്സ് എടപ്പാൾ. കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chitra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Dental Clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് New Smile Family Dental Clinic, Edappal Road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone 9645232232, 99952 29265.
Sunrise Hospital. Care beyond cure.